ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ പ്രഭാതം മഴ കണ്ടാണ് ഞാൻ എഴുന്നേറ്റത് കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇത് മൺഡേ ആണ് ഈ പ്രഭാതം കാണിക്കണത്, ഇന്നത്തെ പ്രഭാതവും കാണിക്കണത്. വീഡിയോ എന്റേത് നേരത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഏതായാലും ഈ പ്രഭാതം ഒന്ന് കാണിക്കാം. എല്ലാ പ്രഭാതവും ഒരുപോലെ തന്നെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഏതായാലും ഈ ഒരു മഴയുള്ള പ്രഭാതം കാണിച്ചത്. അങ്ങനെ ഞാനേതായാലും ഒരു അഞ്ചേ കാലിനൊക്കെ തന്നെ കിച്ചണിൽ വന്ന് പാല് കാച്ചാനും കാപ്പി വേണമെന്നുണ്ടെങ്കിൽ അത് കാപ്പി ഇപ്പോൾ താമസിച്ചിട്ടാൽ മതി, പാല് മാത്രമേ കാച്ചണുള്ളൂ. കാരണം റിച്ചാർഡിന് കാപ്പി വേണ്ട, അപ്പോൾ താമസിച്ചിട്ടാൽ മതി. അങ്ങനെ പാല് കാച്ചി ഒക്കെ വെച്ചിട്ട് പിന്നെ തുണി കഴുകാനുള്ളതും കൂടി ഇട്ട് കഴിഞ്ഞാൽ റിച്ചാർഡ് ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ഒക്കെ ആകുമ്പോഴത്തേക്കും എഴുന്നേറ്റ് വരും. അപ്പോൾ ആ നേരത്ത് പിന്നെ എനിക്ക് വേറെ ജോലികൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ബ്രേക്ക്ഫാസ്റ്റ് റിച്ചാർഡിന് വേണ്ടാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം ആ സമയത്ത് ഉണ്ടാക്കുകയും വേണ്ട. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത് റിച്ചാർഡിൻ്റെ കൂടെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ നിൽക്കും. പിന്നെ അവൻ കുളിക്കാനും അങ്ങനെ കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ബെഡ്റൂമിനകത്തോട്ട് കയറാൻ പറ്റില്ല. എൻ്റെ ബെഡ്റൂമിലാണ് ഞാൻ വീഡിയോ വർക്ക് എല്ലാം ചെയ്യണത്. അപ്പോൾ അങ്ങനെ ബെഡ്റൂമിലും കയറാൻ പറ്റില്ല അവൻ പോണ വരെ. അപ്പോൾ ഞാൻ പുറത്തൊക്കെ തന്നെ വെറുതെ ടൈം വേസ്റ്റ് ചെയ്ത് രണ്ട് മൂന്ന് ദിവസം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞല്ല അവൻ പോകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഏതായാലും ഞാൻ എൻ്റെ ഒരു റുട്ടീൻ അങ്ങോട്ട് മാറ്റി. റിച്ചാർഡ് പോകുന്ന ആ സമയം വരെയും കിച്ചണിലെ നമ്മുടെ കുക്ക് ഇത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പാചകം കൂടി ചെയ്തേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ റിച്ചാർഡ് ഒരു ആറേ മുക്കാൽ ചില സമയത്ത് ഏഴായി പോകും ഇറങ്ങുമ്പോൾ. അപ്പോൾ അങ്ങനെ ഈ ഏഴിനുള്ളിൽ ആൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും. ആ സമയം കൊണ്ട് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഭൂരിഭാഗം പണികളും കഴിയും. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പവും ഒരു വെജിറ്റബിൾ സ്റ്റ്യൂ ആണ്. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം അങ്ങോട്ട് തീരണേണ്. പിന്നെ റിച്ചാർഡും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് നേരെ ബെഡ്റൂമിൽ കയറി എൻ്റെ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റും. വോയിസ് ഓവർ കൊടുത്ത് അതങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യാനിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ കുളിക്കാനും കയറും. കുളിക്കാൻ കുളിച്ചിറങ്ങി വന്നു കഴിഞ്ഞാൽ എക്സ്പോർട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. കാരണം അതിനൊക്കെ ഒരു ഇത്തിരി ടൈം എടുക്കും. എക്സ്പോർട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് ഞാൻ അപ്ലോഡ് ചെയ്യാനിട്ട് കഴിഞ്ഞാൽ പപ്പക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ എടുത്ത് കൊടുക്കാം. സാധാരണ എൻ്റെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത് ആദ്യം യൂട്യൂബ് വർക്കാണ് ചെയ്യണത്. കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇപ്പോൾ ആർക്കും എങ്ങും പോകാനൊന്നും ഇല്ലല്ലോ നമുക്ക്. ഇപ്പോൾ റിച്ചാർഡ് പോകുന്നതിന് മുൻപായിട്ടുള്ള കാര്യം ഉണ്ടാ പറഞ്ഞു. അപ്പോൾ ആർക്കും പോകാനില്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എൻ്റെ ബെഡ്റൂമിൽ തന്നെ ഇരുന്നിട്ട് ബ്രേ ഇത് മറ്റേ യൂട്യൂബ് വർക്കാണ് ചെയ്യണത്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിന് ഞാൻ പോണത്. പക്ഷേ ഇപ്പം നേരെ തിരിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം നേരത്തെ തീരണേണ്. അതായത് ഒരു ഏഴരക്കുള്ളിൽ എല്ലാം കഴിയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു റുട്ടീനിലേക്ക് വന്നപ്പോൾ എനിക്ക് കൂടുതലൊരു ഇഷ്ടം തോന്നി കേട്ടോ. രാവിലെ തന്നെ എല്ലാം കഴിഞ്ഞല്ലോ. പിന്നെ സമാധാനത്തിന് നമുക്ക് വോയിസ് ഓവർ കൊടുക്കാം. വോയിസ് ഓവർ കൊടുത്തിട്ട് പിന്നെ ഓടിപ്പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ട കാര്യമില്ല.
എല്ലാം തീർന്ന ഒരു സ്വസ്ഥതയോട് കൂടി ഇരുന്നിട്ട് വോയിസ് ഓവറും കൊടുക്കാം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വളരെ കുറച്ച് ഒരു ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങും രണ്ട് മൂന്ന് ബീൻസൊക്കെ മാത്രം എടുത്തിട്ട് വേഗം കുഞ്ഞൊരു സ്റ്റ്യൂ ഉണ്ടാക്കണതാണ്. കാരണം വെജിറ്റബിൾ സ്റ്റ്യൂ ഒന്നും റയനൊക്കെ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പിന്നെ റിച്ചാർഡും ഇല്ലല്ലോ. അപ്പോൾ വളരെ കുറച്ചാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ തേങ്ങ ഞാൻ തലേദിവസം തന്നെ മൂന്ന് തേങ്ങ റയനെ കൊണ്ട് പൊതിപ്പിച്ചെടുത്ത് പൊട്ടിച്ചൊക്കെ തന്ന് റയൻ ചിരണ്ടി തരാമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു വേണ്ട, അത് മാത്രം ചെയ്തിട്ട് ഞാൻ ചിരണ്ടി എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ചിരണ്ടി എടുക്കണ നേരത്തെ അവന് ഓരോന്നോരോന്നായിട്ട് പൊതിച്ച് പൊട്ടിച്ച് ഇങ്ങോട്ട് തരും. ഞാൻ ചിരണ്ടി പകുതിയാകുമ്പോൾ അടുത്തത് പൊട്ടിച്ച് ഇങ്ങോട്ട് തരും. അങ്ങനെ വളരെ എളുപ്പത്തിൽ മൂന്ന് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ആശ്വാസമാണ്. തേങ്ങ ചിരണ്ടി തീർന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഭയങ്കര ദേഷ്യം വരും. പിന്നെയും ഇതിൻ്റെ ഇടയിൽ പോയി തേങ്ങ ചിരണ്ടണം, അതൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. അതുകൊണ്ട് തന്നെ തേങ്ങ ചിരണ്ടി ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ടാവും. അത് ഏറ്റവും വലിയൊരു സമാധാനമാണ്. ഇപ്പോൾ കറിക്കായാലും പലഹാരത്തിനായാലും തേങ്ങ അത്യാവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തേങ്ങ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പാല് പിഴിയാനും എടുക്കാനും ഒക്കെ വേഗം കഴിയും. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ചൂട് വെള്ളം ഒഴിച്ചങ്ങോട്ട് വെക്കും കേട്ടോ. കാരണം തേങ്ങ തണുത്തിരിക്കണമെങ്കിൽ നമുക്ക് പാല് കിട്ടൂല. അപ്പോൾ അതിനകത്തേക്ക് ഒരുവിധം തിളച്ച വെള്ളം കൂടെ ഒഴിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് തന്നെ പാല് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു ഭരണി എയർ ടൈറ്റ് ഒന്നുമല്ല എങ്കിൽ തന്നെ ഇതിനകത്ത് ഉറുമ്പ് കയറാറില്ല പഞ്ചസാരയിൽ. അത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഉറുമ്പ് കയറിയിട്ടുള്ള ആ ഒരു വീഡിയോയിൽ ഉറുമ്പ് കയറി എന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്നതായിരുന്നു, ഈ സാനിറ്റൈസർ ഒന്ന് പുരട്ടിയിട്ട് വെച്ചാൽ മതി, ഒന്നില്ലെങ്കിൽ അത് വെക്കുന്ന സ്ഥലത്ത് താഴെ പുരട്ടിയിട്ട് വെക്കുക. ഞാനങ്ങനെ താഴെ പുരട്ടൂല, ഞാനിതിൻ്റെ ചുറ്റും ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഒരു ഡ്രോപ്പ് എടുത്തിട്ടൊന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ആ കൈ താഴെ വരെ ഒന്ന് തുടച്ച് കംപ്ലീറ്റ് അതിൽ തന്നെ ആക്കി വെക്കും കേട്ടോ. ഇത്രയും ചെയ്താൽ മതി, ഉറുമ്പ് പിന്നെ കയറൂല. പിന്നെ അത് ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ഡ്രോപ്പ് കൂടി എടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ചുറ്റിച്ച് വെക്കണം കേട്ടോ. കാരണം അതിൻ്റെ സ്മെല്ല് ഇത്തിരി കുറയുമ്പോൾ ഉറുമ്പ് കയറും, അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ആ ഭരണി എയർ ടൈറ്റ് ഒന്നും അല്ലെങ്കിലും ഒരു ഉറുമ്പ് പോലും കയറൂല, നല്ല ക്ലീനായിട്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അത് ആരാണ് പറഞ്ഞു തന്നതെന്ന് ഞാൻ ഓർക്കണില്ല. ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ, ഞാനാണ് പറഞ്ഞു തന്നതെന്ന്. നല്ലൊരു അടിപൊളി ടിപ്പാണ് ഈ സാനിറ്റൈസർ ഇടുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്നും ഇതിൻ്റെ ഇടയിൽ ഞാൻ ഞാൻ ഒരുപാട് ദിവസങ്ങളായിട്ട് അതൊക്കെ പറയണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ഓർത്തപ്പോഴേക്കും കാണിച്ചതാണ്.
ചേട്ട് പോകണ്, ചേട്ട് പോകണ് പിന്നെ ഓടി വന്നേട്ടാ. പുറത്തേക്ക് പോകണ്. സേട്ട പോകാൻ പോണുള്ളു, വേറെ സേട്ടയുടെ കാര്യമല്ല പറഞ്ഞത്. സേട്ട ഇപ്പം അങ്ങോട്ട് പോകുള്ളു, പോയിട്ടില്ല. ഇതെന്തൊരു നിപ്പാണിത്, എന്തൊരു നിപ്പാണിത്.
സേട്ട ബാഗൊക്കെ എടുക്കട്ടെ, അവിടെ മറ്റേ സേട്ട കിടന്ന് ഉറങ്ങണേണ്.
തത്തമ്മ എന്താണിപ്പം അങ്ങനെ നിക്കണത്? മുത്ത് മുത്തെന്താ അങ്ങനെ നിക്കണത്?
എന്തേ എന്തേനപ്പേ? അച്ഛടാ മുത്തനിരിക്കണേ, മുത്തനിരിക്കണേ. അതെ സേട്ടൻ പോണ്.
കുഞ്ഞിപ്പ പോട്ടെ, കുഞ്ഞിപ്പ വൈകുന്നേരം വരും. അപ്പൊ എന്നെ പുറകെ കിടക്കും നീ.
കുറച്ച് വിഷമിച്ചിരിക്കണേടാ.
ഇതാണ് വിഷമം. അപ്പൊ കാണിച്ചില്ല വിഷമം വന്നാണ്.
എടാ സമയം കളയല്ലേ നീ പോ.
പോട്ടെ, നീ മണമൊക്കെ തന്നെ മോന്തേല്.
അത് തന്നെ നല്ല സ്മെല്ലാണ് അത് വെച്ച് തുടക്കണോണ്ട്.
വാടാ കുഞ്ഞിപ്പ.
ടീഷർട്ട് ബാക്കിൽ വലിച്ചിട്ടോട്ടാ.
അത് ഇതൊക്കെ ഓട്ടോമാറ്റിക് ആണ് ഇപ്പൊ.
ആണോ?
ആ അവിടെ ഇരുന്നല്ലേ.
ഓക്കെ. അതുകൊണ്ട് എല്ലാത്തിനും ഒരു അച്ചടക്കം ഉണ്ടാവും ആൺപിള്ളേർക്ക്.
പോട്ടെ അമ്മ, വേഗം വരാം.
ആ ആ ഓക്കെ.
കുഞ്ഞാ ടാറ്റാ. അവള് ഇതാ പറയണേ, ഞാൻ ടാറ്റ പറഞ്ഞല്ല, പോകണ്ട പോകണ്ട.
അപ്പോൾ ഇന്ന് വെള്ളയപ്പം ആയതുകൊണ്ട് തന്നെ വെള്ളയപ്പം ചുട്ട് തീരാനായിട്ടൊരു ഇത്തിരി ടൈം എടുക്കുമല്ലോ. അതുകൊണ്ട് റിച്ചാർഡ് പോയതിന് ശേഷമാണ് ബാക്കി ഒക്കെ ചുട്ട് തീർന്നത് കേട്ടോ. റിച്ചാർഡ് പോകുമ്പോഴും ഞാനിത് ചെയ്തുകൊണ്ട് നിൽക്കണേയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്. അപ്പോൾ ഇന്ന് കാര്യമായിട്ടുള്ള സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല കുക്ക് ചെയ്യാനായിട്ട്. ഇത്തിരി വെണ്ടക്ക ഉണ്ടായിരുന്നു. ഞാനന്ന് ഓണത്തിന് മേടിച്ച വെണ്ടക്ക കൂടിപ്പോയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വെണ്ടക്ക അരിഞ്ഞെടുത്തിട്ട് ഇത്തിരി തക്കാളിയും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. കാരണം ഇത്തിരി പുളിരസം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഒട്ടിപ്പിടിക്കലുണ്ടാവില്ല. അപ്പോൾ തക്കാളിയും കൂടി ചേർത്താൽ മതിയല്ലോ. എന്നുണ്ടെങ്കിൽ നാരങ്ങ നീര്, തൈര്, വിനാഗിരി എന്തെങ്കിലുമൊക്കെ ഇടും ചിലവർ. അപ്പോൾ ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി. ഗരം മസാല വളരെ ലൈറ്റായിട്ടാണ് കേട്ടോ. കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് വെളുത്തുള്ളി ഒരുപാട് ഇട്ടിട്ടുണ്ട്. സവാള, പച്ചമുളക്, ഇത് വറ്റൽമുളകും എല്ലാം കൂടി ചേർത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചതും കൂടി ഇട്ടിട്ട് പതിയെ ഒന്ന് മൂടി വെച്ചിട്ട്, ഇവിടെ അങ്ങനെ ഒരുപാട് ഫ്രൈ ആക്കി എടുക്കണ ഇഷ്ടമല്ല. ചെറുതായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാൽ ഓഫ് ചെയ്യും കേട്ടോ. അതാണ് ഇഷ്ടം. ഒരുപാട് ഇങ്ങനെ മറിച്ച് മറിച്ച് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കൂലേ, അതിവിടെ അത്ര ഇഷ്ടമില്ല. അതിൻ്റെ ഗുണമൊക്കെ പോകുമെന്ന് പറയും. അപ്പം അങ്ങനെയൊന്നുമില്ല, നമ്മൾ ചെറുതായിട്ടൊന്ന് ആവി കയറുമ്പോൾ, കാരണം ഇത് ഇളയ വെണ്ടയ്ക്കയൊക്കെ നമുക്ക് പച്ചക്ക് കഴിക്കാമല്ലോ. ശരിക്കും നമ്മുടെ മുറ്റത്തൊക്കെ നട്ട് എടുക്കണതൊക്കെ ഇല്ലേ, അതിൽ വിഷമൊന്നും ഉണ്ടാകാതെ. അപ്പം അത് പണ്ടൊക്കെ നമ്മളിങ്ങനെ അത് ഇങ്ങനെ എടുത്തിട്ട് അവിടെ വെച്ച് തന്നെ അങ്ങോട്ട് കഴിക്കും ഇളയത്. അപ്പോൾ അങ്ങനെ നല്ല ടേസ്റ്റാണ്. ആ അപ്പം അതുകൊണ്ട് തന്നെയും ഇത് ഒരുപാട് അങ്ങോട്ട് വെന്തലിഞ്ഞ് പോരാ. പച്ചക്കറികളല്ലെങ്കിലും വെന്തലിഞ്ഞ് പോയാൽ ഗുണം പോയിന്ന് തന്നെയാണ് പറയണത്. അപ്പം അങ്ങനെ ഇത്രയേ ഉള്ളു. ഇതൊന്ന് മറിച്ചെടുത്തിട്ട് ഞാനിവിടെ മൂടി വെച്ചേട്ടാ, ഓഫ് ചെയ്തിട്ട്. അപ്പം ഇന്ന് ഈ വെണ്ടക്ക വഴറ്റൽ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. തലേദിവസത്തെ കറികളും ഓണത്തിൻ്റെ കറികളും എല്ലാം ചില ചില ചില്ലറ കറികളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടിയൊക്കെ എടുത്തിട്ട് ഉച്ചക്കുള്ള കാര്യങ്ങൾ ഒന്ന് കഴിച്ച് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ രാത്രിത്തേക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യണം. കാരണം നമ്മുടെ റിച്ചാർഡ് ഈ സ്കൂൾ കുട്ടികളുടെ പോലെയാണ്. സ്കൂൾ കുട്ടികൾ വൈ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ എന്താ പലഹാരമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിട്ട് വരില്ലേ. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള പലഹാരമൊക്കെ അമ്മ ഉണ്ടാക്കി വെക്കില്ലേ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഞാനും കേട്ടോ. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു കാര്യത്തിൽ. കാരണം അവർ വരുമ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് അവർ ഭയങ്കര സന്തോഷമായിട്ട് കഴിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ ബിരിയാ നമ്മൾ ദം ദം ബിരിയാണി വെക്കൂലേ, അപ്പോൾ അതിന് സവാളയൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ട് അത് ചിക്കനും എല്ലാം കൂടി ചേർത്തിട്ട് നമ്മളിങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെക്കൂലേ, അങ്ങനെ ചെയ്ത് നേരത്തെ തന്നെ വെച്ച് എന്നിട്ടത് അവിടെ ഇരുന്ന് ഒന്ന് ഒരു മണിക്കൂറൊക്കെ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ പതിയെ നമ്മുടെ വൈകുന്നേരത്തെ ഡിന്നറിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ പണികളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസ് തീർന്നിരിക്കണേ. അപ്പം ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞേ, ഒരു കിലോ റൈസ് തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് മേടിച്ച് തരാൻ പറഞ്ഞ്. അപ്പോൾ അവിടെയൊക്കെയുള്ള റൈസ് ഏതൊക്കെയാണെന്നൊന്നും എനിക്ക് യാതൊരു പിടുത്തമില്ല. അപ്പോൾ പറഞ്ഞ് ഞാൻ മേടിച്ചുകൊണ്ട് വരാം, ഇവിടെ തന്നെ നിന്നോന്ന് പറഞ്ഞ്. കാരണം പപ്പ വേറെ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഇനി അകത്തേക്ക് കയറണ്ട, ഞാനിവിടെ നിന്ന് തന്നെ ഗേറ്റിൽ കൂടി ഇങ്ങനെ തന്നിട്ട് ഞാൻ പോകണേണ്, അതുകൊണ്ട് പോകല്ലേ, ഇവിടെ തന്നെ നിന്നോന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും റയനും കൂടി അവിടെ തന്നെ റൂബിനെയും കളിപ്പിച്ചിട്ടിരുന്നിട്ടാ തൊട്ടടുത്ത കടയിൽ നിന്നാണ് മേടിച്ചേക്കണത്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങൾ വേറെയൊക്കെ മേടിക്കാനുണ്ട്. ഇപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ എടുത്തപ്പോൾ ഇവിടെയുള്ള സവാളയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു കിലോ സവാളയും ഇതൊക്കെ ആയിട്ട് അങ്ങനെ അരിയൊക്കെ ആയിട്ട് അങ്ങനെ മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്തരിയാന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ സിൽവർ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എനിക്കറിയില്ല എന്തരിയാണെന്നൊക്കെയാണ് പപ്പ പറഞ്ഞത്. പിന്നെ എന്താണ് ചില്ലറ നോട്ടുകൾ എൻ്റെ കയ്യിലേക്ക് തന്നു. കാരണം റിച്ചാർഡിന് എല്ലാ ദിവസവും രാവിലെ പത്ത് രൂപ ഇരുപത് രൂപയുടെ നോട്ടുകളാണ് ബസ്സിൽ കൊടുക്കാനും തിരിച്ചു വരുമ്പോഴൊക്കെ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സ്ഥലത്തുനിന്നും പപ്പ ചില്ലറ കളക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കണുണ്ട് എല്ലാ ദിവസവും. അതിന് ഇനിയൊരു ഷോർട്ടേജ് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ അത് കൊണ്ടുവന്ന് തന്ന്. അപ്പോൾ ഗേറ്റ് ലോക്ക് ചെയ്യുന്ന ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേണ് കേട്ടോ. ഗേറ്റ് ലോക്ക് ചെയ്യാൻ പറയുമ്പോൾ അവന് അരി കൊണ്ട് വെച്ചിട്ട് ലോക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗേറ്റൊക്കെ ലോക്ക് ചെയ്ത് ഞങ്ങളിതേ അകത്തേക്ക് കയറിയിട്ടാ.
എനിക്കിത് വെണ്ടക്ക വഴറ്റിയതുണ്ട്. ഞാൻ പച്ചക്കറികളാണ് ഇന്നലെയും കഴിച്ചത്.
വെണ്ടക്ക
പിന്നെ വഴറ്റിയത്, പിന്നെ അവിയലുണ്ട്, പഴംപുളിശ്ശേരിയുടെ ഏറ്റവും ലാസ്റ്റ്.
വെണ്ടക്ക ആരാ വഴറ്റി?
പിന്നെ ഇന്നലെ ചിക്കൻ എടുത്തിട്ട് അത് മുഴുവൻ കഴിച്ച് തീർക്കുമെന്ന് വിചാരിച്ചിട്ട് ഇവരെന്തോ കഴിച്ച് തീർത്തില്ല. പിന്നെ അത് വീണ്ടും ചൂടാക്കി എടുത്തേക്കണേ. പിന്നെ ഇതേ മീൻകറി. മീൻകറിയൊന്നും ഞാൻ ഇന്നലെ എടുത്തില്ല, ഇപ്പോഴും എടുക്കുമെന്ന് തോന്നണില്ല. പച്ചക്കറി ഉണ്ടെങ്കിൽ ആ പച്ചക്കറി മാത്രം കഴിക്കും. കഴിക്കടാ, അപ്പം ഏതായാലും പോയിട്ട് ഇനി ലേറ്റാവും വരുമ്പോൾ.
അപ്പോൾ പപ്പ പിന്നീട് വന്ന് പപ്പക്ക് ചോറെല്ലാം കൊടുത്ത് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബിരിയാണിയുടെ പരിപാടിയിലേക്ക് കടന്നത്. അപ്പോൾ പാല് കൂടെ ഉണ്ടായിരുന്നത് ഞാനെടുത്ത് ഫ്രിഡ്ജിലേക്ക് നേരത്തെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി സവാളയും അരിയൊക്കെ ഇപ്പോഴാണ് എടുത്ത് നോക്കിയിട്ടാ. അപ്പോൾ നമ്മൾ ഈ അടുത്തുള്ള കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴല്ലേ സവാളയൊക്കെ ഇത്തിരി കേട് പോലെയുണ്ട്. അതങ്ങനെ തന്നെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടാണ്, ഇനി അതിരുന്നിട്ട് കൂടുതൽ കേടാകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് വേവിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ റൈസ് ഒന്ന് വേവിച്ച് ഇതിൻ്റെ മീതയിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബിരിയാണിയുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇത് ഏകദേശം ഇത്തിരി ഒന്ന് വെന്ത് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആ നേരം കൊണ്ട് നമ്മുടെ റൈസെല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ അര, അതായത് ഒരു മുക്കാൽ വേവിൽ ആക്കിയെടുക്കണം. അപ്പോൾ മല്ലിയിലെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും അവസാനം ആകുമ്പോഴാണ് മല്ലിയില ഇടണം കേട്ടോ. അതിൻ്റെ ഇതിലേക്ക് ഇന്ന് ഞാൻ ഇളക്കാതെ തന്നെ റൈസ് അങ്ങോട്ട് ഇട്ടിട്ട് അതൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ലൊരു സ്മെല്ലുണ്ടാവും, നല്ല ഒരു മല്ലിയിലയുടെ സ്മെല്ല് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത്തിരി നെയ്യ് അതിൻ്റെ മീതെ, നെയ്യ് ഇവിടെ അധികം ആകണത് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ വളരെ കുറച്ച് നെയ്യും പിന്നെ പൈനാപ്പിൾ എൻ്റെ കയ്യിലില്ലല്ലോ, അതുകൊണ്ട് പൈനാപ്പിൾ എസൻസും കൂടി ഇട്ടിട്ട് അവിടെ മൂടി വെച്ചിട്ടാ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്കും അത് റെഡിയായിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടാൽ മാത്രം മതി. ആ സമയം കൊണ്ട് ഞാനൊന്ന് ബെഡ്ഷീറ്റ് വിരിക്കാൻ വേണ്ടിയിട്ട് ബെഡ്റൂമിലേക്ക് പോയതാണേ.
ഞാൻ ബെഡ്ഷീറ്റ് വിരിച്ചേക്കണേണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് റൂബി കയറി കിടക്കണേണ്, മാറി തന്നില്ല. നാലറ്റോ റൂബി എന്ന് പറഞ്ഞപ്പോൾ പതിയെ പൊങ്ങണേണ് കേട്ടോ. നാലറ്റവും ഞാൻ അല്ല മൂന്നറ്റം ഞാൻ വെച്ചിട്ടുണ്ട് അകത്തേക്ക്. ഈ ഒരു കോർണറാണ് ഇനി വെക്കാനുള്ളത്, കാരണം ഇവള് മാറാതെ ഇനി വെക്കാൻ പറ്റൂല. ഇത് കാണിച്ചു തരാം. ബെഡ്ഷീറ്റ് ഇട്ടിട്ട് തന്നെ ഇവളുടെ മീതെ കൂടി അങ്ങനെ വിരിച്ചേക്കണതാണ് കേട്ടോ. ഇവള് മാറൂല, ഇവക്ക് സ്ഥിരം പരിപാടിയാണിത്. എന്തേ എഴുന്നേറ്റ് മാറ്, വാ അമ്മ വിരിക്കട്ടെ പൊന്നാ. ആ അതെ വിരിച്ച സ്ഥലത്തോട്ട് മാറ് പൊന്നെ. അത് തന്നെ അങ്ങനെ മാറിയിരിക്കേ. എന്താ ഇപ്പം ഞാൻ ക്യാമറ എടുത്തത് കൊണ്ടാണ് കേട്ടോ മാറിയത്, നാണുമായിട്ട് മാറിയത്, അല്ലെങ്കിൽ അവിടെ തന്നെ കിടക്കുവാള്. തത്തുമ്മേ ഇതെന്താണ് കുഞ്ഞനിങ്ങനെ? ഇതേ കുക്കർ ഒച്ചെടുക്കണം. ഏ തത്തുമ്മ എന്താണ് ഇങ്ങനെ? ഏ ഒരു ബിഗിടി കൊച്ചാണല്ല, ഏ ബിഗടി പെണ്ണാണാ അമ്മിയുടെ മുത്ത്, ബിഗിടിയാണാ അത്തപ്പിൻ അമ്മിയുടെ മുത്ത്. ചേട്ടാ തമ്മു
എന്തേ ഇവിടെ ഇരിക്കണത്? ഏ റൂബിയുടെ എപ്പോഴുള്ള പരിപാടിയാണ് ബെഡ്ഷീറ്റ് വിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങോട്ട് വിരിക്കുമ്പോൾ തന്നെ ഓടി ചാടി കയറിയിട്ട് അവിടെ അങ്ങോട്ട് ഒറ്റ കിടപ്പാണ്, പിന്നെ മാറൂല. അവളുടെ മീതെ കൂടി ബെഡ്ഷീറ്റ് വിരിക്കണം, അതൊക്കെയാണ് അവളുടെ സന്തോഷം. എന്നിട്ട് മാറൂല. ഇപ്പം ഞാൻ ക്യാമറയും കണ്ടിങ്ങനെ ചെന്നപ്പോൾ നാണിച്ച് മാറിയതല്ലെന്നെനിക്ക് അവിടെ തന്നെ അങ്ങനെ കിടക്കൂട്ടാ. പിന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കഴിയുമ്പോൾ അവൾക്ക് ഇങ്ങനെ ഭയങ്കര സന്തോഷമാണ്, അവിടെ കിടന്ന് ഇങ്ങനെ കിടന്ന് കാണിക്കുകയൊക്കെ ചെയ്യും കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാനാണെങ്കിൽ ഇവിടെ ഇരിക്കണേണല്ലോ, അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഞാൻ ഈ കമൻസൊക്കെ ഒന്ന് നോക്കി റിപ്ലൈ ഇടേണ്ടതിനൊക്കെ ഇട് ഇട്ട് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണതാണ്. അപ്പം അങ്ങനെ കൊഞ്ചി കൊഞ്ചി ദേ ഇവിടം വരെ എത്തിയിട്ടുണ്ട് ആൾ.
അപ്പം ഞാനിവിടെ സ്റ്റൂളിട്ടിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കമൻസിന് റിപ്ലൈ കൊടുക്കണോണ്ട് തന്നെ അവൾക്ക് ഭയങ്കര ഹാപ്പിയാണ്. അതുകൊണ്ടാണ് അവൾ കിടന്ന് കൊഞ്ചണത് കേട്ടോ. അമ്മ കുറേ അധികം നേരം അവിടെ ഉണ്ടാവുമെന്നറിയാം. അപ്പോൾ ആ ഒരു സമയം പത്ത് പതിനഞ്ച് മിനിറ്റ് ആ ദമ്മിടാനുള്ള ഒരു ടൈം, അതിൻ്റെ ആ ഒരു സമയം കഴിഞ്ഞ് അതൊക്കെ ഓഫ് ചെയ്തിട്ട് കേട്ടോ. പിന്നെ എന്താ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ചേച്ചി ഏത് ലിക്വിഡ് ഡിറ്റർജൻറ്റാണ് യൂസ് ചെയ്യണമെന്നുള്ളത്. അത് മൊത്തത്തിൽ എനിക്ക് കമൻസ് ആയിട്ട് ഇടാൻ പറ്റില്ല, അതുകൊണ്ട് വീഡിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടർന്നുള്ളത് ആ ഒരു കാര്യമാണ് കേട്ടോ. ഏത് ലിക്വിഡ് ഡിറ്റർജൻറ്റാണ് ഉപയോഗിക്കണതെന്നിങ്ങനെ കമൻസിലൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കമൻസിലത് എഴുതാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ ഞാൻ ഉപയോഗിക്കണത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെച്ചത് സർഫ് എക്സലാണ്. സർഫ് എക്സലിന് ഭയങ്കര വില കൂടുതലാണ്, എങ്കിലും ഒരുപാട് നാളായിട്ട് തന്നെ ഉപയോഗിക്കണത്. പിന്നെ ഈ ഇടക്കാണ് ഞാൻ ഈ റിൻസിൻ്റെതൊന്ന് ട്രൈ ചെയ്തത്. റിൻസിനൊക്കെ ഇത് അഞ്ച് കിലോയാണ്. അഞ്ച് കിലോക്ക് നാനൂറ് രൂപ താഴെ വില വരുള്ളൂ. ഇതിന് ഏകദേശം ഒന്നര ലിറ്ററിന് തന്നെയും അഞ്ഞൂറ് രൂപ എന്തോ വില വരുന്നുണ്ട് ഒന്നര ലിറ്ററിന്. ഇത് അഞ്ച് കിലോക്ക് നാനൂറ് രൂപ താഴെ വില വരുള്ളൂ. അപ്പം ഇത് നല്ലതാണ്, ഇത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതും ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ മേടിച്ചാണ് വി വാഷ്. ഇത് അഞ്ച് ലിറ്റർ. ഈ അഞ്ച് ലിറ്ററിന് എത്രയോ മുന്നൂറ്റി അമ്പത് രൂപ എന്തോ ഉള്ളൂ. ഇപ്പം ഞാൻ കറക്റ്റ് ഓർക്കണില്ല, മുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നണത് സർഫ് എക്സൽ ഇരട്ടി വില വരുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് ലാഭമായിട്ട് തോന്നുന്നുണ്ട്. റിൻസാണ് ഇതിനേലും ബെറ്റർ റിൻസായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കൂടുതൽ ഒഴിക്കണുണ്ട്. ഇത് നല്ലൊരു സ്മെല്ലും ഉണ്ട്, ഇത് രണ്ടിനും നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ സർഫ് പിന്നെ ഞാൻ മേടിച്ചിട്ടില്ല, ഇത് മാത്രമാണ് യൂസ് ചെയ്യണത്. അഴുക്കൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, അത് വരത്തൊന്നുമില്ല.
കുഞ്ഞ് റൂബി
വരണേടാ. വരണ കൊറേ നേരം നോക്കിയടാ.
അയ്യോ, ഏ ഇതെന്താ കൊച്ചു ബാഗിലേക്ക് കയറണ?
കൊച്ചിനെ ബാഗിലാക്കണ.
കൊച്ചിനെ പാക്ക് ചെയ്ത് കൊടുക്കണം. അത് വലിച്ചങ്ങനെ എടുക്ക്. എന്റെ പൊന്നെ, എന്റെ ബുക്ക്.
അച്ചടാ, എടാ പൊട്ടിച്ചു കൊടുക്കാൻ. ദൈവമേ.
ഏതെടുത്താലും പത്ത് രൂപ പത്ത് രൂപ പത്ത് രൂപ.
എടാ ഇത് ഇരുന്നൂറ് രൂപയല്ലേ ഇതൊരു പാക്കറ്റിന്?
അത് നോക്കണ്ട ആവശ്യം.
തത്തമ്മോ ചേട്ടൻ എന്തോരാണ് കൊച്ചിന് മേടിച്ചേക്കണത്? നാല് പാക്കറ്റ്.
ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞേ, ആൽബിൻ്റെ അടുത്ത് പറഞ്ഞേ, അന്നത്തെ പാക്കറ്റ് ദൈവമേ അങ്ങനൊന്നും കൊടുക്കല്ലേ, ഒരു അഞ്ചെണ്ണം ഒരു ദിവസം കൊടുത്താ മതി എന്ന് പറഞ്ഞ്. ഇതൊക്കെ തീർക്കല്ലേട്ടാ.
അതെ അതെ, ഞാനല്ല അത് നിന്നോടും പറഞ്ഞത്.
എടാ റൂബി, ഇതെന്താണിത്? ഇതെന്താ?
ക്യൂബ്. പിന്നെ ഇത് കൊച്ചിന് സ്പെഷ്യൽ ബിസ്ക്കറ്റിൽ ചിക്കൻ.
ഓ
ഏത് വേണം കുഞ്ഞിന്? തൊട്ട് കാണിക്ക്, ഏത് വേണം?
തത്തുമോ കൊച്ചിനെ കൊണ്ട് വന്നേക്കണേ.
ദേ, നീ ഡ്രാമ കളിക്കാതെ ഒന്ന് പൊട്ടിച്ചെന്നെ അണ്ണാക്കിൽ വെച്ചാന്ന് പറയണത്.
ഒരെണ്ണം പൊട്ടിച്ച് തന്നു. ആ പൊട്ടിച്ചു തരും കുഞ്ഞൊക്കെ തരും കേട്ടാ.
ഏതാ വേണ്ടത്? തൊട്ട് കാണിക്ക്, ഏതാ?
ആ ചേട്ട ചേട്ട തരും, ചേട്ട തരും.
ഇത് ക്യൂബ്.
കൊച്ചിന് ആദ്യം ക്യൂബ് കൊടുക്ക്. കൊച്ചിന് ശീലമുള്ളത് ഏ അത് ഇഷ്ടപ്പെട്ടില്ലേ തിന്നിട്ട് അത് കൊടുക്ക്. ഏതിനപ്പാ വേണ്ടത് കുഞ്ഞിന്? തത്തുമ്മക്ക് ഏത് വേണം? ഇങ്ങോട്ട് നോക്ക്, ദേ ഇതേ ഇരിക്കണ്. ആ എടുക്കണില്ലേ എന്നാരും.
ഇത് വേണോ കുഞ്ഞിന്? ഇത് ഇത് ഇതൊന്ന് നോക്കിക്കേ.
കാല് കഴിച്ചല്ല. ആ അത് തന്നെ തത്തമ്മനെ കൊണ്ട് ചീട്ട
എന്താണ്?
എനിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അതാണ് എന്റെ വിധി.
പറഞ്ഞത് കറക്റ്റാണ്. തത്തമ്മനെ കൊണ്ട് ചീട്ട
ദൈവമേ, കണ്ടോളൂ.
ഏ നിങ്ങൾ തന്നെ ചീട്ടെടുത്ത് എനിക്ക് താന്നാ പറയണത്.
താന്ന് എനിക്കിപ്പ ചീട്ടെടുക്കാൻ പറ്റൂലന്ന്.
ഞാൻ കൊടുക്കാം. അഞ്ചെണ്ണം തരുവുള്ളു.
ഓ പറഞ്ഞ മനസ്സിലായി കൊച്ചിന്. അത് വെച്ച് പോയിക്കോളും.
അതെ.
ഇനി കൊടുത്താലും വേണ്ടെന്ന് പറയും.
ദൈവമേ, കിട്ടല്ല തുറക്കാനേ.
കൊച്ചിന് കൊച്ചിനെ ഇനി തൊട്ട് മൂന്ന് നേരം സോച്ച ഇഷ്ടമുണ്ടാ.
ആ ഒറ്റ നേരമായാലും കുഴപ്പമില്ല,
എന്റെ പൊന്നെ,
ശരിയാ.
മൊത്തത്തിലങ്ങ് കൊടുത്താൽ മതി. ചോ അതൊക്കെ അങ്ങനെ തലയിടിക്കല്ലേ.
ടേസ്റ്റ് ചെയ്ത്. ദൈവമേ,
അത് ഞാൻ കിടന്ന് തിന്നിട്ടെന്ന് ഇത് പാക്കറ്റ് തീർക്കാനുള്ളതല്ലേ എന്ന്. അവന്റെ മുറ്റത്തിന് അത് മാറ്റിക്കൊടാറായനെ. ആ പാക്കറ്റ്സൊക്കെ അടച്ച് അടച്ച് മാറ്റിക്കോ, ഇനി കൊടുക്കണ്ട. തത്തുമ്മോ നോക്കണ, കൊണ്ടുപോവില്ല കൊണ്ടുപോവില്ല, വേഗം തിന്നാന്ന്.
ഏ നോക്കണ്
ഇല്ലേ?
അത്ര മതി വന്ന, അധികം കഴിക്കാൻ പാടില്ലെന്ന് പറയുന്നുണ്ടത്.
മതിയേട്ടാ, എവിടെയാടാ? അയ്യപ്പാ. ദേ കേറിയ ഇവിടെ ഇല്ല, പോടാന്ന്.
ഇങ്ങോട്ടേക്ക് എവിടെയാണെന്നാവോ?
ആ അത്ര മതി വന്ന.
വേഷം ഇഷ്ടായിരിക്കുന്നു.
ഇനി നമുക്ക് നാളെ കേട്ടാ, ബാക്കി നമുക്ക് നാളെ. അയ്യോ, ചായ രട്ടരച്ചടേ,
Easy easy.
എന്നാ പോയി പടം കണ്ടു തോന്നുന്നു.
ചായ എടുക്കട്ടെ.
ജനഗണമന.
ചെയ്തു. എന്നെ കൂടി വന്നിരുന്ന് രണ്ട് ഇങ്ങനെ.
അപ്പോൾ അങ്ങനെ റിച്ചാർഡ് വന്നത് കണ്ടല്ലോ, റൂബിക്ക് കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചിട്ട്. അപ്പം നമ്മളുടെ ഈ സവാള കണ്ട ഇത്തിരി കരിഞ്ഞു പോയായിരുന്നു. അതെന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഈ സവാള വറുക്കണ സമയത്തില്ലേ, ഉച്ച കഴിഞ്ഞപ്പോഴാണല്ലോ ആ സമയത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കൊച്ച് വന്നിട്ടുണ്ടായിരുന്നു. ആ മോനൊരു ആറ് മാസം മുൻപും വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ റയനൊന്നും ഉണ്ടായിരുന്നില്ല. ആറ് മാസം മുൻപ് അവൻ്റെ പപ്പയുടെ കൂടെയാണ് വന്നത്. ഇന്നിപ്പോൾ അവൻ ഒറ്റക്കാണ് വന്നത്. അപ്പോൾ ഈ മെർച്ചൻ്റ് നേവി കോഴ്സിൻ്റെ കാര്യങ്ങളും ഷിപ്പിലെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നു റയൻ വരുമ്പോഴത്തേക്കും വന്നു കഴിഞ്ഞാൽ പുതിയ അപ്ഡേറ്റ്സൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ പുതിയ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ റയൻ വരട്ടെ, എന്നിട്ട് അവൻ്റെ അടുത്ത് ചോദിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ റയൻ വന്നപ്പോഴേക്കും ആ മോൻ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അവൻ്റെ കൂടെ നിന്ന് ഇത്തിരി നേരം ഒന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴും തിരിച്ചു വന്നപ്പോഴത്തേക്കും എൻ്റെ സവാള കുറച്ച് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഇത്തിരി ഡാർക്ക് കളർ കേട്ടോ. അത് എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര ഇഷ്ടമുണ്ട്. എനിക്ക് എല്ലാ കാര്യങ്ങളും കുറച്ച് കൂടുതൽ മൂപ്പ് വരണത് തന്നെയാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ തന്നെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇത്തിരി ഡാർക്ക് കളറായിട്ട് തോന്നണം. അങ്ങനെ ദേ ബിരിയാണിയാണെന്ന് പറഞ്ഞതാ റിച്ചാർഡ് കുളിക്കാൻ പോലും നിന്നില്ല. ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചേർത്ത് സാലഡും എല്ലാം ചേർത്തിട്ട് അടിപൊളിയായിട്ട് കൊടുത്തിട്ടാ. അപ്പോൾ അവന് കുളിക്കാനുള്ള ക്ഷമയില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അന്നിപ്പം തന്നെ കഴിച്ചിട്ടേ കുളിക്കണുള്ളൂ പറഞ്ഞിട്ട് ആൾ കഴിക്കാനിരിക്കണേ. അങ്ങനെ കൊണ്ട് വെച്ചതാ ആൾ വേഗം വേഗം കഴിക്കണേ കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ട്. അപ്പോൾ റയനും ഞാനും കൂടെ ഒന്നിച്ച് തന്നെ കഴിച്ച് ഏകദേശം ഒരു ഏഴരക്കുള്ളിൽ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പപ്പ മുകളിൽ ടി വി വെച്ചേക്കണോണ്ട് പിന്നെ അതിൻ്റെ ഭയങ്കര ശബ്ദമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് മ്യൂട്ട് ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല റൈസാണ് കേട്ടോ. ജീരകശാല റൈസാണ്. തൊണ്ണൂറ് രൂപയുടെ ജീരകശാല റൈസാണിത്. നല്ല റൈസായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു ബിരിയാണി. അങ്ങനെ ഇന്നത്തെ ദിവസം തീർന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.